ആമിർ ഗദ്ദാഫി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ലിബിയക്കാരൻ ഹജ്ജിന് പോയ ചരിത്രം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. എയർപോർട്ടിൽ വന്ന് അല്പം ഡിലേ ആയി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ. അപ്പോഴേക്ക് വിമാനത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. തുറന്നു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ഈ മനുഷ്യൻ. പക്ഷെ തുറന്നു കൊടുക്കാൻ സമ്മതിച്ചില്ല, പൈലറ്റ് സമ്മതിച്ചില്ല. വിമാനം പറന്നുയർന്നു. ഈ സമയത്ത് എയർപോർട്ട് അധികൃതർ വന്നുകൊണ്ട് ഈ ആമിറിനോട് പറയാണ്, എന്താ പറയുന്നത്? ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത കൊല്ലം ഹജ്ജിന് പോകാം, അള്ളാഹു നിങ്ങൾക്ക് ഈ കൊല്ലം ഹജ്ജ് വിധിച്ചിട്ടില്ല, നിങ്ങൾ തിരിച്ചു പോകുമെന്ന് പറയുമ്പോ ഇൻഷാ അല്ലാ അനറു ഹജ്ജ്. മൂപ്പര് പറയണ അനറു ഹജ്ജ് ഇൻഷാ അല്ലാ അനറു അന മഅലൂം ഇൻഷാ അല്ലാ അനജി മക്ക, ഞാൻ മക്കയിൽ എത്തുമെന്ന് മൂപ്പര് പറയാണ്, ഉറപ്പിച്ചു പറയാ. ഒരു തവക്കുല്, ആ തവക്കുലിലാണ് മൂപ്പര പറഞ്ഞത് ഞാൻ ഇൻഷാ അല്ലാ മക്കയിൽ എത്തുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, വിമാനം പറന്നുയർന്ന് അല്പസമയം കഴിഞ്ഞപ്പോഴേക്ക് ചെറിയൊരു തകരാറ്. അതേ എയർപോർട്ടിലേക്ക് വിമാനം വന്നിറങ്ങുന്നു. വന്നിറങ്ങിയപ്പോ ഈ പുറത്തുള്ള ആളുകൾക്ക് സന്തോഷമായി, ഈ ആമിറുൽ ഗദ്ദാഫിക്കും സന്തോഷമായി. എന്താ സന്തോഷം? ഇനി എനിക്ക് പോകാമല്ലോ. അങ്ങനെ പൈലറ്റിന് ഫോൺ വിളിച്ച് അന്വേഷിച്ചപ്പോ പറഞ്ഞു, ഏയ് ഒരിക്കലും തുറക്കാൻ പറ്റൂല. വീണ്ടും ആ കേട് പരിഹരിച്ചുകൊണ്ട് പറഞ്ഞു. അരമണിക്കൂറിന്റെ ഉള്ളിലായി വീണ്ടും വിമാനം താഴെ ഇറക്കി, വീണ്ടും തകരാറ്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം പൈലറ്റ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നാ പറഞ്ഞത്, എവിടെയാണ് ആമിർ, എവിടെയാണ് ആമിർ? ആമിറില്ലാതെ ഇനി വിമാനം പറക്കൂല, ആമിറില്ലാതെ ഇനി ആ വിമാനം പറത്താൻ എനിക്ക് കഴിയൂല. എവിടെയാണ് ആ മനുഷ്യൻ? തേടിപ്പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങാതെ ഉമയ്യ തവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആരെങ്കിലും അള്ളാഹിനെ ഭരമേൽപ്പിച്ചാൽ തവക്കുലാക്കിയാൽ അവന് അള്ളാഹ് മതി. വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനറിയാത്ത രൂപത്തിലൂടെ അല്ലാഹു അവനിക്ക് റിസ്ഖ് കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുകയാണ്. ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖതും കമാ തുർസഖു ത്വയ്ർ തഗ്ദു ഹിമാസൻ വതറൂഹു ബിതാനാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹിനെ തവക്കുലാക്കേണ്ടത് പ്രകാരം പടച്ച തമ്പുരാനെ ഭയപ്പെട്ടുകൊണ്ട് ഒരു കാര്യം അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ ലറസഖതും കമാ തുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഭക്ഷണം നൽകുമെന്നാ പഠിപ്പിക്കുന്നത്. തഗ്ദൂ ഹിമാസാ വതറൂഹു ബിതാനാ, പക്ഷികളെ രാവിലെ അതാ വയറുട്ടിക്കൊണ്ട് കൂട്ടിൽ നിന്ന് പറന്നു പോവുകയാണ്, വൈകുന്നേരം വരുമ്പോ വയറ് നിറച്ചുകൊണ്ട് പറന്നു വരികയാണ്. ഈ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ജല്ല ജലാലുവായ രാജസയ്യിദായ ഹയ്യുൽ ഖയ്യൂമായ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ഈ അല്ലാഹു സുബ്ഹാനഹു വ തആല പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ ആ മനുഷ്യന് തവക്കുലാക്കിയ മനുഷ്യന് ഭക്ഷണം കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ ഈ ആമിറുൽ ഗദ്ദാഫിക്കും സംഭവിച്ച അതാണ്. ഹജ്ജിന് നിയ്യത്ത് ചെയ്തുകൊണ്ട് പടച്ചവന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്ത് പിന്മാറാൻ തയ്യാവാതെ എയർപോർട്ടിലിരുന്നപ്പോ അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തെ കയറ്റിയപ്പോ വിമാനത്തിന് തകരാറില്ല, അദ്ദേഹത്തെ കയറ്റിയപ്പോ ഒരു കുഴപ്പമില്ല, സുഖമായി ജിദ്ദ എയർപോർട്ടിൽ പോയി ഇറങ്ങുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. ഞാനിത് പറഞ്ഞത് മുഅ്മിനീങ്ങളെ, നമ്മൾ ഉദയത്തറുക്കുന്നതും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ലയ്യനാലല്ലാഹു ലഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങളുടെ അറുക്കുന്ന മൃഗത്തിന്റെ മാംസമോ അല്ലെങ്കിൽ അതിന്റെ രക്തമോ ഒന്നുമല്ല അള്ളാഹു നോക്കുന്നത്, അള്ളാഹു സ്വീകരിക്കുന്നത്. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് തഖ്വയോടുകൂടെ പടച്ചവന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.